Mukesh M L A തൽക്കാലം ചലച്ചിത്ര അക്കാദമിയുടെ നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. ഇതിപ്പോൾ ഞാൻ ഇരുപത്തിയെട്ടാം തീയതി ഒരു പന്ത്രണ്ടേ മുക്കാലിനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരുപക്ഷെ ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും അത് മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. mmukesh പുറത്തേക്ക് പോകാനുള്ളൊരു കാരണം ഈ പറയുന്ന വനിതാ നേതാക്കളൊക്കെ സി പി ഐയിലെയും സി പി എമ്മിലെയും ആനിരാജയും പി കെ ശ്രീമതി ടീച്ചറും അടക്കം തന്നെ എത്ര ഉന്നതനായാലും പുറത്താക്കണം എന്ന് പറയുന്ന ഒരു നിലപാടെടുത്തിരിക്കുന്നു. അതിൽ തന്നെ ചില ഇരട്ടത്താപ്പുകളുണ്ട്, അതിലേക്ക് ഞാൻ വരാം, ഇവരുടെ ആത്മാർത്ഥതയില്ലായ്മയിലേക്ക്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കൊല്ലം ജില്ലാ കമ്മിറ്റി അടക്കം പി കെ ഗുരുദാസനടക്കമുള്ള നിരവധി ആളുകളടക്കം തന്നെ മുകേഷ് എതിരായിരിക്കുന്നു. അവർ വലിയ, അതായത് പിണറായി വിജയനൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തെ അവിടെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുമൊക്കെ കൈവിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള നാറ്റക്കേസുകളൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ നയരൂപീകരണ സമിതിയിൽ നിന്ന് തൽക്കാലം ഒഴിവാകും. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി റിസ്ക്കുള്ള പണിയാണ്. വീണ്ടും അവിടെ നിന്ന് ജയിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ളതാണ് എന്നറിയാവുന്നതുകൊണ്ട് സി പി എം ഒരുപക്ഷെ അതിന് തയ്യാറാവണമെന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഇപ്പോൾ അവരെടുത്തിട്ടില്ല. മുകേഷിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള സ്ത്രീയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവർ ഏറ്റവും ആദ്യം ഒരു പേരിലാണ് അറിയപ്പെട്ടത് എന്ന് പറഞ്ഞ് mmukesh ഒരു ന്യായീകരണവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ അവരൊരു ഒരു പേരിൽ എന്നെ രണ്ടായിരത്തി ഒൻപതിൽ വിളിക്കുകയും രണ്ടായിരത്തി ഒമ്പതിൽ mmukesh വന്ന് കാണുകയും കണ്ടിട്ട് അവരഭിനയിച്ചിട്ടുള്ള ചില ആൽബമൊക്കെ കാണിക്കുകയും അതിനുശേഷം തിരിച്ചു പോയിട്ട് mmukesh തന്നെ ഇവർ നല്ല പെരുമാറ്റമായിരുന്നു എന്ന് പറഞ്ഞ് വാട്സാപ്പിലൂടെ മെസ്സേജ് അയക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു വിശദമായിട്ടുള്ള ഒരു കിടന്നുരുളൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യായീകരണം നടത്താനാണ് mmukesh ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആദ്യമേ തന്നെ പാളി. കാരണം രണ്ടായിരത്തി ഒൻപതിൽ ഇവിടെ വാട്സപ്പ് പ്രചാരത്തിലില്ല എന്ന് മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് വലിയ അബദ്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നീട് അദ്ദേഹം ഫെയ് മാധ്യമങ്ങൾ കൊടുത്ത പ്രസ്താവനയിൽ അങ്ങനെ തന്നെയാണ് ഫേസ്ബുക്കിലേക്കൊക്കെ ഇട്ടിട്ടുള്ള കുറിപ്പിലേക്ക് അത് മാറ്റിക്കൊണ്ട് ലാപ്ടോപ്പ് വഴി മെസ്സേജ് അയച്ചു, സന്ദേശം അയച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഏറ്റവും വലിയൊരു അബദ്ധവും കൂടി mmukesh കാണിച്ചിട്ടുണ്ട്. ആ അബദ്ധം എന്ന് പറയുന്നത് രണ്ട് ഇവർ പലതവണ പണം ചോദിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്നും പണം വലിയൊരു തുക ചോദിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു ലക്ഷം രൂപയെങ്കിലും തരണമെന്ന് പറഞ്ഞ് ചോദിക്കുകയും ആ ചോദിച്ചതിന് ശേഷം ഇവരുടെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുകയും ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുകയും അവരും ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു വലിയ അബദ്ധത്തിൽ വന്നു പോയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇങ്ങനെയുള്ള ബ്ലാക്ക് മെയിൽ തന്ത്രങ്ങൾക്ക് ഞാൻ കീഴടങ്ങിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ mmukesh അടുത്തപ്പോൾ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, ഈ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ എന്താണ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്? അല്ലാതെ അവരുടെ മുകേഷിൻ്റെ അടുത്ത് വന്നു, അവർ ആൽബം കാണിച്ചു, ഒരുമിച്ചിരുന്ന് ചിലപ്പോൾ ചായ കുടിച്ചു, അതിനുശേഷം തിരിച്ചു പോയി എന്ന് പറയുന്ന ഒരു കാര്യം പുറത്ത് പറയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പുറത്ത് പറഞ്ഞാൽ mmukesh ഒരു കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ എന്താണ് കാരണം എന്നുള്ളത് mmukesh വെളി വെളിപ്പെടുത്തണം. അപ്പോൾ അതിൽ നിന്ന് സത്യത്തിൽ mmukesh ഒരു ഇതൊരു കുറ്റസമ്മതം നടത്തുന്നത് പോലെയാണ് നമുക്കൊക്കെ തോന്നുന്നത്. അതാണ് മുകേഷിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം. അപ്പോൾ അതുകൂടി ഉണ്ടായതോടുകൂടി കൊല്ലം ജില്ലാ കമ്മിറ്റി സി പി എമ്മിൻ്റെയൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തിനാണ് ന്യായീകരിച്ച് നാറുന്നത് എന്ന് പറയുന്നൊരു സ്റ്റാൻഡ് എടുക്കുകയും, അവർക്കല്ലെങ്കിൽ തന്നെ mmukesh അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ പിണറായിക്ക് താല്പര്യമുള്ള ഒരാൾ എന്നുള്ള നിലക്ക് അവർ താൽക്കാലികമായി ഇദ്ദേഹത്തെ സഹിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ പി കെ ശ്രീമതി ടീച്ചർ, അത് അവർ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്, അവർ എത്ര ഉന്നതനായാലും ശരി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രസ്താവന ഇറക്കി. അപ്പോൾ അത് തന്നെ ഇനിയിപ്പോൾ ശ്രീമതി ടീച്ചർ മാറേണ്ടി വരുമോ mmukesh മാറേണ്ടി വരുമോ എന്ന് നമുക്കറിയില്ല സാധാരണ. എന്താണെങ്കിലും അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി. കൂടാതെ സി പി ഐയുടെ aniraja വന്നിട്ട് അതിഗംഭീരമായിട്ടുള്ളൊരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന ഇറക്കിയേക്കണത് mmukesh എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് തന്നെ മുന്നോ മറ്റേ അന്വേഷണത്തെ നേരിടണം എന്നൊക്കെയുള്ള പ്രസ്താവനയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഗവൺമെൻറ്റിനെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ് ചെയ്തേക്കുന്നത്. ഷാജി എൻ കരുൺ പത്രക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗവൺമെൻറ്റുമായി തീരുമാനിച്ചിട്ട് ഇദ്ദേഹത്തെ എന്താണെങ്കിലും നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തെ മാത്രം പുറത്താക്കിയാൽ പോരാ, പകരം നമ്മുടെ ബി ഉണ്ണികൃഷ്ണനെ കൂടി പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് വിനയനുമൊക്കെ ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് വലിയ സമ്മർദ്ദത്തിലാണ്. ഇനി ഈ ആനിരാജയും പി കെ ശ്രീമതി ടീച്ചറൊക്കെ പറഞ്ഞതിലൊരു ആത്മാർത്ഥതയില്ല. ആനി രാജയ്ക്ക് ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ, കാരണം അവർ മണിപ്പൂരിലൊക്കെ പോയി അവിടെ നഗ്നയാക്കി നടത്തപ്പെട്ടിട്ടുള്ള പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊക്കെ വലിയ പോരാട്ടം നടത്തുന്നവരാണ്. അവിടെ ഒന്നും സി പി ഐ ഭരിക്കാത്തത് കൊണ്ടും സി പി ഐ ഗവൺമെൻറ്റൊക്കെ ഭാഗമല്ലാത്തത് കൊണ്ടും മണിപ്പൂരിലും ആസാമിലും അതുപോലെ ബംഗാളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ നമുക്ക് ഘോരഘോരം വർത്തമാനം പറയാം. അങ്ങനെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ കൽക്കട്ടയിൽ ഒരു ലേഡി ഡോക്ടർ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടതിന് ശേഷം അതിന് നീതി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് സി പി എം ഒക്കെ അവിടെ വലിയ പ്രക്ഷോഭത്തിലാണ്, സി പി ഐ ഒക്കെ പ്രക്ഷോഭത്തിലാണ്. സി പി ഐ ഒക്കെ നാലഞ്ച് പേരേ ഉള്ളൂ, പക്ഷേ എങ്കിലും അവർ പ്രക്ഷോഭത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അഖിലേന്ത്യാ തലത്തിൽ ആനി രാജയ്ക്കൊക്കെ ഇത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ഈ ആനി രാജയോടും പി കെ ശ്രീമതി ടീച്ചറോടൊക്കെ ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ ഈ hemacommitteereport-ന് ശേഷം വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളും അതിൻ്റെ പുറത്തുണ്ടായിട്ടുള്ള ഏതാണ്ട് പതിനേഴോ പതിനെട്ടോ പരാതികളുടെയും പുറത്ത് മാത്രമാണ് ഈ പറയുന്ന ഒരു ആളുകൾ മാറി നിൽക്കണം, അവരുടെ പുറത്ത് അന്വേഷണം നടത്തണം, ഒരു സ്ത്രീക്ക് നീതി കിട്ടാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള പല ഘനഗംഭീരമായ കടിച്ചാ പൊട്ടാത്ത വാചകങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തിരിച്ചൊരു ചോദ്യം, നിങ്ങളിപ്പോഴും ഗവൺമെൻറ്റിനോട് സി പി ഐക്കൊക്കെ ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, കാരണം സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം പോലും ആനി രാജയോട് യോജിക്കുന്നു, പക്ഷേ തൽക്കാലം ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാഴ്ത്തണ്ട എന്ന് വിചാരിച്ച് binoyviswam വായിൽ ക്ലിപ്പൊട്ടിച്ച് മിണ്ടാതിരിക്കുന്നു എന്നാണ് നമ്മളോട് പറയുന്നത്. അങ്ങനെയല്ല എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് hemacommitteereport-ൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള കുറ്റം ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ പേരുകൾ പുറത്തേക്ക് വിടാത്തത്? നിങ്ങൾ ആ പേരുകൾ പുറത്തേക്ക് വിടണമെന്ന് ഗവൺമെൻറ്റിനോട് പറയാൻ പാടില്ല. ഒന്ന്.
രണ്ടാമത്തത്, hemacommitteereport ഇൻ്റെ പേരിൽ നടപടിയെടുക്കണമെന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്? അത് രണ്ടും നിങ്ങൾ പറയാതെ പി കെ ശ്രീമതി ടീച്ചറും ആനി രാജയും ഒക്കെ തന്നെ മറ്റേ വെറുതെ ഇവിടെ ഹീറോയിസം കാണിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കാൻ ബോധമുള്ള ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ തുക്കട മറ്റേ തട്ടിപ്പ് പരിപാടിയുമായിട്ട് ഇവിടെ വന്നിട്ട് യാതൊരു കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ പുറത്താണ് നിലപാടെടുക്കേണ്ടത്. ഒന്ന്. ഇനി രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഗവൺമെൻറ് ഇപ്പോഴും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവിറക്കിയിട്ടില്ല. ആ ഉത്തരവിറക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരുമിച്ച് നിരവധി കാര്യങ്ങൾ ഫോർമലായി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഇവരിപ്പോൾ പരാതി മെയിലിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും അതനുസരിച്ച് നടപടി എടുക്കുക എന്ന് പറയുന്ന ചില പരിമിതികളുടെ അകത്ത് നിന്നാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇപ്പോഴും ഒരു ഓർഡർ ഇറക്കിയിട്ടില്ല ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഭാഗമായി. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗവൺമെൻറ് ഈ സൂക്ഷ്മത കാണിച്ചിരുന്നു, എങ്ങനെ ഇവരെ രക്ഷിക്കാമെന്ന് സെർച്ച് ചെയ്ത് ഒരു ഹേമ കമ്മീഷനാക്കി മാറ്റുക, അതായത് കമ്മിറ്റിയാക്കി മാറ്റി. അപ്പം എന്താ സൗകര്യം? കമ്മീഷനാണെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് മുഴുവൻ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടി വന്നാനേ. ഇപ്പം അത്തരത്തിലുള്ള ലീഗൽ ബൈൻഡിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് നിയമപരമായിട്ടുള്ള യാതൊരു ബാധ്യതയും ഇല്ലാത്തതുകൊണ്ട് വളരെ സുഗമമായി ഗവൺമെൻറ് അത് നാലര കൊല്ലത്തോളം മറച്ചു വെക്കാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് സി പി ഐയുടെ ആനി രാജയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ശ്രീമതി ടീച്ചറൊക്കെ നമുക്ക് വിടാം, അത് പോട്ടെ. കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ ഇപ്പം സി പി എമ്മിൻ്റെ pinarayivijayan പറയുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സ്റ്റാൻഡ് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സി പി ഐക്കൊരു നിലപാടുണ്ടെങ്കിൽ, സി പി ഐ ഇരിക്കുന്ന ഗവൺമെൻറ്റാണിതെങ്കിൽ, അവർക്ക് നാല് മന്ത്രിമാരുണ്ടെങ്കിൽ, അവർക്ക് ഏറ്റവും സെക്കൻഡായിട്ടുള്ള ലാർജസ്റ്റ്, ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഈ ഹേമ കമ്മിറ്റിയുടെ പുറത്തു കൂടി ഈ അന്വേഷണം നടത്താൻ സ്പെഷ്യൽ ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ചുമതല കൊടുക്കണം എന്നല്ലേ? അത് പറയാതെ താൽക്കാലികമായി ജനരോഷം ഉയരുന്നു എന്ന് കാണുമ്പോൾ മുകേഷിനെതിരെ എന്തെങ്കിലും പറഞ്ഞ് രണ്ട് കയ്യടി ഞങ്ങൾക്കും കൂടി നേടാം, നഷ്ടപ്പെടാനുള്ളത് മുകേഷല്ലേ, താൽക്കാലികമായ നഷ്ടമല്ലേ, അതുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇരിക്കുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? ഇത് തന്നെയാണ് രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് സി പി ഐയും ഈ പറയുന്ന ശ്രീമതി ടീച്ചറും ആനി രാജയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള മറ്റേ അഭ്യാസങ്ങൾ നിർത്തിക്കൊണ്ട് കുറച്ചുകൂടി ആത്മാർത്ഥമായ നിലപാടുകൾ എടുക്കണം എന്നാണ് എനിക്ക് സി പി എമ്മിനോടും സി പി ഐയോടുമൊക്കെ അപേക്ഷിക്കാനുള്ളത്. നിങ്ങൾ യഥാർത്ഥ കോസിൽ നിന്ന്, യഥാർത്ഥ കാരണങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് ഈ അഭ്യാസം കാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ അടിച്ച് വീഴ്ത്താം. പൂഴിക്കടകൻ ആണെന്ന് അറിയാം, അത്തരത്തിലുള്ള പൂഴിക്കടകൻ ഐറ്റവുമായി ഞങ്ങളുടെ മുമ്പിലേക്ക് വരണ്ട. ഞങ്ങളിൽ കുറേ പേർക്ക് നല്ല ബോധമുണ്ട്. ആ ബോധമുള്ള ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയുമാണ്.